സർക്കാർ വിചാരിച്ചാലും ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളെ വിസ്മരി മറ മറയ്ക്കാനോ താഴ്ത്തിക്കെട്ടാനോ കഴിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. വിഴിഞ്ഞം പദ്ധതി ധീരമായി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിട്ടത് ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. അന്ന് ധാരാളം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ആക്ഷേപങ്ങൾ ഉയർത്തിയിട്ടും അതൊന്നും കണക്കിലെടുക്കാതെ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ പേര് ആ കരാറിൽ ഒപ്പിട്ട പദ്ധതി ആരംഭിക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ച ഉമ്മൻചാണ്ടിയുടെ പേര് അന്ന് പരാമർശിക്കാതിരുന്നത് വാസ്തവത്തിൽ വലിയ കൊടും തെറ്റാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം മറ്റെല്ലാവരുടെയും പേര് പറഞ്ഞിട്ടും ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതിരുന്നത് അദ്ദേഹം ഈ പദ്ധതിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിന് ജാള്യതയാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ കോടാനുകോടി വരുന്ന ജനങ്ങളുടെ മനസ്സിൽ ആ പേരുണ്ടാകും, അദ്ദേഹത്തിന് സംഭാവനകൾ ഉണ്ടാകും. ഇടതുപക്ഷ മുന്നണിയോ സി പി എമ്മോ ഗവൺമെന്റോ പിണറായി വിജയനോ വിചാരിച്ചാൽ ആ നാമധേയം തുടച്ചു നീക്കാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. ജനങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്നത് ഒരു വ്യക്തമായ കാര്യമാണ്.
ഈ പക്ഷേ നാളെ നടക്കുന്ന ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കുടുംബം രൂപീകരിക്കുന്ന ഫൗണ്ടേഷൻ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയാണ് പങ്കെടുക്കുന്നത്. കുടുംബം മുഖ്യമന്ത്രിയാണ് ക്ഷണിച്ചിരിക്കുന്നത്.
അല്ല, അത് മുഖ്യമന്ത്രി ഞങ്ങള് അനുശോചന യോഗത്തിൽ മുഖ്യമന്ത്രിയെ വിളിച്ചില്ലേ, അത് വേറൊരു കാര്യം. അത് നമ്മുടെ മര്യാദ, അത് നമ്മുടെ മര്യാദ. തിരിച്ച് മര്യാദകൾ കാണിക്കുന്ന സ്വഭാവം സി പി എമ്മിനില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഈ വിഴിഞ്ഞത്തെ പ്രസംഗം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ വിസ്മരിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് പല ആവശ്യങ്ങളും പല സൈഡിൽ നിന്ന് വരുന്നുണ്ട്.
അല്ല, അതെല്ലാം ഗവൺമെന്റ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം കൊച്ചി കൊച്ചി ഇന്റർനാഷണൽ ടെർമിനൽ, കൊച്ചി പോർട്ടിന് പുതിയ നവീകരണം ഉണ്ടായപ്പോൾ അതിൻ്റെ പേര് രാജീവ് ഗാന്ധിയുടെ പേരാണ് അതിനിട്ടത്. അതുപോലെ ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങൾക്കൊക്കെ ഇതുപോലുള്ള പേരുകൾ ഇടാറുണ്ട്. ഗവൺമെന്റാണ് അത് തീരുമാനിക്കേണ്ടത്. ഗവൺമെന്റ് അത് തീരുമാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
മറ്റൊരു കാര്യം, ഈ കർണാടകത്തിലെ ജോലി സംവരണം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോയിട്ടുണ്ട്. അവിടെ ചാർജ് കൂടിയുള്ള ആളാണ് താങ്കൾ. അപ്പം അങ്ങനെ ഒരു കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിൽ കൂടുതലായി കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഒരു സംവരണം ആവശ്യമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ പാർട്ടി കൂടിയല്ലേ?
എനിക്ക് തോന്നുന്നു ആ കർണാടക ഗവൺമെന്റ് ആ ബില്ല് മരവിപ്പിച്ചു എന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്.
അത്തരം ബില്ലുകൾ വരുന്നത്, നിയമങ്ങൾ വരുന്നത് ആ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാകും. കാരണം കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു I T ഹബ്ബാണ്. കർണാടക എന്ന് പറയുന്നത് അതിവികസിത സാധ്യതയുള്ള ഒരു സംസ്ഥാനവുമാണ്. അപ്പൊ ആ സംസ്ഥാനത്തിന് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവാക്കളും മറ്റുള്ള ആളുകളും അവിടെ ജോലി ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു വീണ്ടും വിചാരം എന്നുള്ള നിലയിൽ കർണാടക ഗവൺമെന്റ് അത് മരവിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് സ്വാഗതാർഹമായ നീക്കമാണ്. അങ്ങനെ ഒരു സംസ്ഥാനവും അത്തരം നടപടികൾ ചെയ്യാൻ പാടില്ല. അവിടുത്തെ ആളുകൾക്ക് ജോലിക്ക് പ്രാധാന്യം, പ്രിഫറൻസ് കൊടുക്കണമെന്നൊന്നും ആർക്കും തെറ്റില്ല. പക്ഷെ മറ്റുള്ള ആളുകൾ അവിടെ പോയി ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്.